എല്ലാ ബഹുമാനരായ ശ്രോതാക്കൾക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ മഹത്വമുള്ള നാമത്തിൽ ഒരിക്കൽ കൂടി എന്റെ സന്ധ്യാവന്ദനങ്ങളെ അറിയിക്കുന്നു. റോമാലേഖന എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ആറ് മുതലുള്ള വാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉത്തരമില്ലാത്ത അഞ്ച് ചോദ്യങ്ങൾ എന്നുള്ള ശീർഷകത്തിലുള്ള പഠന പരമ്പരയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ശ്രേണിയിൽ അപ്പോസ്തലനായ പൗലോസ് ചോദിക്കുന്ന മൂന്നാമത്തെ ചോദ്യമാണ്. ആദ്യത്തെ ചോദ്യം മുപ്പത്തിയൊന്നാം വാക്യത്തിന്റെ ഒന്നാം ഭാഗം അവിടെ വായിക്കുന്നു, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? രണ്ടാം ഭാഗത്ത് അതേ വാക്യത്തിന്റെ ബി പിരിവിൽ മുപ്പത്തിരണ്ടാം ഭാഗത്തിൽ പറയുകയാണ്, സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചെന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഭാഗം മൂന്നാമത്തെ അതിപ്രധാനമായ ചോദ്യമാണ്. ഇവിടെ അപ്പോസ്തലൻ ചോദിക്കുന്നു, ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? I repeat that words. ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? ഞാൻ ഈ വാക്യാംശത്തിന്റെ വിശദാംശത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വാക്യത്തെ അടിസ്ഥാനമാക്കി വാൾബ്രൈറ്റ് നാഗൽ എന്ന് പറയുന്ന പ്രശസ്തനായ ജർമ്മൻ മിഷണറി കേരളത്തിൽ വന്ന് പതിനേഴ് വർഷക്കാലം തൃശ്ശൂർ കുന്നംകുളം ഭാഗങ്ങളിൽ താമസിച്ചുകൊണ്ട് കർത്താവിന്റെ വേലയിൽ അത്യധ്വാനം ചെയ്ത മലയാള ഭാഷയിലെ ഏതൊരു ഭാഷാ കവിയേക്കാളും ഭാഷ സ്വാധീനം പ്രാപിച്ച് മനോഹരമായ ഭക്തി ഗാനങ്ങൾ ക്രൈസ്തവ കൈരളിക്ക് സംഭാവന ചെയ്ത വി നാഗൽ, അതായത് വോൾബ്രൈറ്റ് നാഗൽ എന്ന് പറയുന്ന ദൈവദാസൻ എഴുതിയ മനോഹരമായൊരു പാട്ടുണ്ട്. ആ പാട്ടിലെ എൻ എൻ നീതിയും വിശുദ്ധിയും എൻ യേശുവും തൻ രക്തവും എന്ന് തുടങ്ങുന്ന ആ പാട്ടിൽ ആർ എന്നെ കുറ്റം ചുമത്തും, ആർ ശിക്ഷയ്ക്ക് എന്നെ ഏൽപ്പിക്കും. മനോഹരമായ ലൈനാണ്. ഏ ഞാൻ ദൈവനീതിയാകുവാൻ യാഗമായി തീർന്നു താൻ കുരിശിൽ, എൻ യേശു എൻ ഇമ്മാനുവേൽ, ഞാൻ നിൽക്കുന്നത് ഈ പാറമേൽ എന്ന് പറയുന്ന മനോഹരമായ പാട്ട്. അതിന്റെ അകത്ത് ഇൻകൾക്കേറ്റ് ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് തന്റെ ഉപയോഗിച്ചത് ഈ വാക്യമാണ്, ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും, നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? ഈ ചോദ്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം.
ദൈവം ന- ന- നിങ്ങൾക്ക് പ്രതികൂലമാർ എന്ന് സാധാരണ നിലയിൽ ചോദിക്കുകയാണെങ്കിൽ ലോകം, ജഡം, പിശാച്, നമ്മുടെ ആ, ശത്രുക്കള്, സ്വന്തം ബന്ധത്തിൽപ്പെട്ട ആളുകള്, രക്തബന്ധത്തിൽപ്പെട്ടവര്, അയൽവാസികള്, മറ്റനേക ആളുകൾ നമുക്ക് ശത്രുക്കളായി ഭൂമിയിൽ ഉണ്ടാവാം. എന്നാൽ ദൈവം നിങ്ങൾക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ ദൈവം നിങ്ങൾക്ക് നൽകാതിരിക്കുമോ എന്ന് സാധാരണപ്പെട്ട ചോദ്യമാണ് ചോദിക്കുന്നത് ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ അതിന് ധാരാളം കാര്യങ്ങൾ ദൈവം നമുക്ക് ചോദിച്ചിട്ടും തരാത്തതും ദൈവത്തിന് തരാൻ മനസ്സില്ലാത്തതും ദൈവം തരാൻ അനുവദനീയമല്ലാത്തതുമായ കാര്യങ്ങളുണ്ടാവാം. പക്ഷേ സ്വന്തം പുത്രനെ ആദരിയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലതും നൽകാതിരിക്കുമോ എന്നാണ് ചോദിച്ചത്. മൂന്നാമത്തെ ചോദ്യത്തിൽ ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ വാസ്തവത്തിൽ ദൈവ കോടതിയുടെ മുമ്പാകെ ദൈവം ന്യായാധിപതിയായി അവിടെ ഉപവിഷ്ടനായിരിക്കുന്നു. ന്യായാധിപതിയായി സ്വർഗസിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന ദൈവത്തിന്റെ മുമ്പാകെ നമ്മുടെ കേസിന്റെ പ്രോസിക്യൂഷൻ അത് ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രോസിക്യൂഷൻ മുമ്പോട്ട് പോകുമ്പോൾ അവിടെ പ്രോസിക്യൂഷനിൽ നമുക്ക് വിരോധമായി പിശാച് അണിനിരത്തുവാൻ സാധ്യതയുള്ള ഏത് ചോദ്യത്തെയും ഈ ന്യായാധിപതിയായ ദൈവം അവിടെ വെച്ച് ഖണ്ഡിക്കുകയാണ്. കാരണം അറിയാമോ? ദൈവം തന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമ്മെ എന്നേക്കുമായി നീതീകരിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മെ കുറ്റവിമുക്തരാക്കി, പാപവിമുക്തരാക്കി, ശിക്ഷാവിമുക്തരാക്കി നമ്മെ പറഞ്ഞയച്ചിരിക്കുന്ന സ്ഥിതിക്ക് നമുക്ക് എങ്ങനെ ഇനിയും ഈ ശിക്ഷ ഏൽക്കുവാൻ സാധിക്കും? ദൈവം അവിടെ വെച്ച് പിശാച് ചോദിക്കുന്ന ഈ പ്രോസിക്യൂഷനിലെ എല്ലാ ചോദ്യങ്ങൾക്കും ഖണ്ഡനം പറയുകയാണ്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. ദൈവത്തിന്റെ നീതിന്യായ കോടതി മുമ്പാകെ ദൈവം നമ്മെ സമ്പൂർണ്ണമായി നീതീകരിച്ചിരിക്കുക. അതായത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ ചൊരിയപ്പെട്ട നിയമരക്തം കൊണ്ട് ദൈവം നമ്മെ സമ്പൂർണ്ണമായി നീതീകരിച്ചിരിക്കുക. ഇനി ആർക്കും നമ്മെ കുറ്റം വിധിക്കുവാനായിട്ട് സോറി സാധിക്കില്ല എന്ന് വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് ഇവിടെ ചിന്തിക്കേണ്ട വിഷയം, ദൈവത്തിന്റെ നീതിന്യായ കോടതി മുമ്പാകെ നമുക്കെതിരെയുള്ള പ്രൊസീഡിങ്സ്, അത് പ്രോസിക്യൂഷൻ മുമ്പോട്ട് പോയാൽ ആ പ്രോസിക്യൂഷന് മുമ്പാകെ ദൈവം നമുക്ക് വേണ്ടി സ്ഥാനാപതിയായി, നിയമജ്ഞനായി, നീതിയുള്ള ന്യായാധിപതിയായി നിൽക്കുകയാണ്. ആ നിൽപ്പിൽ സാത്താൻ ഏതെല്ലാം നിലയിലുള്ള അക്യൂസേഷൻസ് നമുക്കെതിരെ കൊണ്ടുവന്നു വന്നു കഴിഞ്ഞാലും ആ അക്യൂസേഷൻസ് നിലനിൽക്കുകയില്ല. ഇവിടെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ വാസ്തവത്തിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് ആർ എന്ന് മാത്രമാണ് ഇവിടെ ചോദി ചോദിച്ചിരുന്നത് എങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്താൻ ഏതെല്ലാം ആളുകൾ, ഏതെല്ലാം പശ്ചാത്തലങ്ങളിൽ നിന്ന്, ഏതെല്ലാം വശങ്ങളിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകും. വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം മനസാക്ഷി പല കാര്യങ്ങളിലും പലപ്പോഴും നമ്മെ കുറ്റബോധം ഉള്ളവരാക്കി തീർക്കാറുണ്ട്. പിശാച് താൻ നിരന്തരമായി നമ്മെ കുറ്റപ്പെടുന്ന ഒരാളാണ്. അവനെക്കുറിച്ച് പറയുന്നത് ഹീസ് ഡയബോളോസ് എന്നാണ് അവന്റെ പേര്. ഡയബോളോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലാൻഡറർ, അപവാദി എന്നാണ് അർത്ഥം. കലൂമിനേറ്റർ, അതായത് എപ്പോഴും അപവാദം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നയാൾ, അപവാദം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അപവാദം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ പിശാചും അവന്റെ ഏജന്റന്മാരുമാണ്. അപ്പൊ അവനെക്കുറിച്ച് പറയുന്നത് ഡയാബോളോസ് എന്ന വാക്കാണ്. ഡയാബോളോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽമിനേറ്റർ, കലൂമിനേറ്റർ, കലൂമിനേറ്റർ, അപവാദി അല്ലെങ്കിൽ സ്ലാൻഡർ, അപവാദം പറഞ്ഞു നുണപ്രചരണങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ. തങ്ങൾക്കിഷ്ടമില്ലാത്ത ആളുകൾക്കെതിരെ അപവാദങ്ങളും നുണകളും പറഞ്ഞ ആളുകളെ നമ്മിൽ നിന്ന് അകറ്റുന്ന ധാരാളം നുണയന്മാരായ ആളുകൾ ഈ ആത്മീയ ലോകത്തുമുണ്ട്. അപ്പൊ നമുക്ക് വാസ്തവത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ ആർ കുറ്റം വിധിക്കും എന്ന് സിമ്പിളി ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം, നമ്മുടെ സ്വന്തം മനസാക്ഷി പലപ്പോഴും നമ്മെ കുറ്റം വിധിക്കാറുണ്ട്. അപവാദിയായ പിശാച് നമുക്കെതിരായ അപവാദ പ്രചരണങ്ങൾ ചെയ്യാറുണ്ട്. നമ്മുടെ സഹോദരന്മാരെ രാപകൽ ദൈവസ്ഥനിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അപവാദി എന്നാണ് പിശാചിനെ കുറിച്ച് ദൈവവചനം പറയുന്നത്. മാത്രമല്ല, അതുകൂടാതെ നമുക്ക് മനുഷ്യരുടെ ഇടയിൽ നിന്ന് ധാരാളം ശത്രുക്കളുണ്ട്. ശത്രുക്കളായ ആളുകൾ, അസൂയാലുക്കളായ ആളുകൾ നമ്മെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഉപദ്രവകാരികളായ ആളുകൾ നമുക്കെതിരായി കുറ്റാരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. നിരന്തരമായി നമ്മളെ മാനസികമായി ദണ്ഡിപ്പിച്ചുകൊണ്ടിരിക്കും. തങ്ങൾക്ക് നാം ചെയ്യുന്ന ഏതെങ്കിലും ഒരു ശുശ്രൂഷയോ പ്രവൃത്തിയോ അത് അതുപോലെ ചെയ്യാൻ കഴിയാത്ത ആളുകൾ മറ്റുള്ള ആളുകൾ നമ്മെ ശ്രദ്ധിക്കുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് വിരോധമായി അപവാദങ്ങൾ പറഞ്ഞ് ഇകഴ്ത്തുവാൻ ശ്രമിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ടാവാം. മാത്രമല്ല, മനുഷ്യരുടെ ഇടയിലെ ശത്രുക്കൾ നമുക്കെതിരായിട്ട് പലപ്പോഴും വിരൽ ചൂണ്ടുകയും നമ്മെ അപവാദപ്പെടുത്തുകയും നമുക്കെതിരായി ആരോപണ പ്രത്യോ പ്രത്യാരോപണങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യും. അതൊക്കെ ശരിയാണ്. എന്നാൽ ഇവിടെ അപ്പോസ്തലൻ ചോദിക്കുകയാണ്, എന്നാൽ ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നാം ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധന്മാരാണ്. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധന്മാരാണ്. ദൈവത്തിന്റെ വചനം അത് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദൈവം തെരഞ്ഞെടുത്ത, കർത്താവ് യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ പറയുമ്പോൾ, ഞാൻ നിങ്ങൾ എന്നെ സ്നേഹിച്ചല്ല, ഞാൻ നിങ്ങളെ സ്നേഹിച്ചത്രേ എന്നും ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തത്രേ എന്നും നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിൽ, അതായത് രക്ഷിക്കപ്പെടുവാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പല്ല. രണ്ട്, രക്ഷിക്കപ്പെടുന്ന ആളുകളെ തന്റെ സ്നേഹത്തിന് ദൈവം പാത്രീഭവിച്ച ദൈവത്തിന്റെ നിത്യതയിലെ പ്രവൃത്തിയിൽ നാം ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ദൈവം ആ നിലയിൽ തെരഞ്ഞെടുത്തവരെ ദൈവം ക്രിസ്തുയേശു മുഖാന്തരമായി സൗജന്യമായി നീതീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിന്റെ വൃതന്മാരെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം സൗജന്യമായി ദൈവം നീതീകരിച്ചിരിക്കയാൽ ഇനി ആർക്കും നമുക്കെതിരെ കുറ്റം ഉന്നയിക്കാനായിട്ട് സാധിക്കും എന്നാണ്. ഒരിക്കലും ഇംഗ്ലണ്ടിലെ കുറ്റവാളിയായിരിക്കുന്ന ഒരു മനുഷ്യൻ എന്തോ കഠിനമായൊരു കുറ്റം ചെയ്തു. കുറ്റം ചെയ്ത ആ മനുഷ്യൻ അവൻ രാജ്യ അവനെതിരായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റ് കേസ് തയ്യാറാക്കി.
ഇംഗ്ലണ്ടിന്റെ ശിക്ഷാ നിയമം അനുസരിച്ച് ഉള്ള ശിക്ഷാ നിയമങ്ങൾ ചുമത്തി അദ്ദേഹത്തിന്റെ കേസ് കോടതിയിലേക്ക് വിട്ടു. എന്നാൽ കോടതിയിൽ അദ്ദേഹത്തിന്റെ ട്രയലില് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം രാജസന്നിധിയിൽ ചെന്ന് നിൽക്കുകയും രാജസന്നിധിയിൽ തന്റെ സങ്കടം ബോധിപ്പിക്കുകയും രാജാവിൽ നിന്ന് താൻ കുറ്റവിമുക്തി പ്രാപിക്കുകയും ചെയ്തു. രാജാവ് അദ്ദേഹത്തിന്റെ കുറ്റം ക്ഷമിച്ചതായി അദ്ദേഹത്തിന് കൊടുത്ത കുറിപ്പ് അദ്ദേഹത്തിന്റെ ഉണ്ടായിരുന്നു. സമയം വന്നു, തന്റെ കേസ് വിളിച്ചു. കേസിന് മുമ്പാകെ താനെ കോടതിയിൽ ചെന്നു, ജഡ്ജിയുടെ മുമ്പാകെ ഹാജരായി. അവിടെ അദ്ദേഹത്തെ ആളുകൾ പ്രോസിക്യൂട്ട് ചെയ്തു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് അവിടെ നിന്നു. മറ്റുള്ള എല്ലാ കുറ്റവാളികളും ഭയ ഭയത്തോടുകൂടെ ഭക്തിയോടുകൂടെ കോടതി നിൽക്കുമ്പോൾ ഇദ്ദേഹം പുഞ്ചിരിയോടുകൂടെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഇദ്ദേഹത്തിന് എതിരായിട്ടുള്ള വിധി പ്രഖ്യാപനം ജഡ്ജി ചെയ്തു. അദ്ദേഹത്തിനെതിരായിട്ടുള്ള വിധി പ്രഖ്യാപനം ചെയ്ത സമയത്ത് കൂളായി അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി ഡോർ വഴി ഈ ചേംബറിന്റെ വാതിലിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പൊ അവിടെ നിന്ന പോലീസ്മാൻ ഒക്കെ അദ്ദേഹത്തെ തടഞ്ഞു. തടഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പോക്കറ്റിൽ കൈയെടുത്തിട്ട് ഒരു കുറിപ്പെടുത്തു കൊടുത്തു. എന്താ അറിയാമോ? മഹാരാജാവ് തന്നെ അക്വിറ്റ് ചെയ്തിരിക്കുന്നു, തന്നെ വെറുതെ വിട്ടിരിക്കുന്നു. ആ കുറിപ്പാണ് എവിടെ ഈ കേസ് ട്രയൽ വരുന്ന മുമ്പ് തന്നെ അദ്ദേഹം രാജ്യസഭയിൽ നിന്ന് കുറ്റവിമുക്തി നേടിക്കഴിഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹത്തെ വെറുതെ അയച്ചു. അദ്ദേഹം സന്തോഷത്തോടെ പുറപ്പെട്ടു പോവുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, ലോകം നമ്മെ കുറ്റം വിധിക്കുവാൻ, സാത്താൻ നമ്മെ കുറ്റം വിധിക്കുവാൻ നമുക്ക് വിരോധമായി ആരോപണ പ്രത്യോ ആരോപണങ്ങളുമായി രംഗത്ത് വരും മുമ്പ് തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൽ ഉള്ള വിശ്വാസത്താൽ ദൈവം തന്റെ പുത്രൻ മുഖാന്തരം നമ്മെ സൗജന്യമായി നീതീകരിച്ചു. അതുകൊണ്ട് ഉപയോഗിക്കുക, ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? അതാ നായൽ സാഹിബ് പാടിയത്, ആർ എന്നെ കുറ്റം ചുമത്തും, ആർ എന്നെ ശിക്ഷയ്ക്ക് ഏൽപ്പിക്കും. നീതീകരിച്ചവൻ ദൈവമാണെങ്കിൽ ദൈവം ഒഴികെ വേറെ ആർക്കും എന്നെ കുറ്റപ്പെടുത്തുവാനായിട്ട് സാധിക്കത്തില്ല. ശുദ്ധീകരിച്ചവൻ ദൈവമാണെങ്കിൽ ദൈവത്തിനൊഴികെ ആർക്കും എന്നെ കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കുകയില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിന്റെ അൻപതാം അധ്യായത്തിന്റെ എട്ടും ഒൻപതും വാക്യങ്ങൾ ഈ ബന്ധത്തിൽ വളരെ പ്രസക്തമായിരുന്ന വാക്യങ്ങളാണ്. അതുകൂടെ വായിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തിക്കൊള്ളാം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, എന്നെ നീതീകരിക്കുന്നവൻ സമീപത്തുണ്ട്. യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, എന്നെ നീതീകരിക്കുന്നവൻ സമീപത്തുണ്ട്, എന്നോട് വാദിക്കുന്നവൻ ആർ? നമുക്ക് തമ്മിൽ ഒന്ന് നോക്കാം, എന്റെ പ്രതിയോഗിയാർ? അവനിങ്ങ് വരട്ടെ. ഇതാ യഹോവയായ കർത്താവ് എന്നെ തുണയ്ക്കുന്നു, എന്നെ കുറ്റം വിധിക്കുന്നവൻ ആർ? അവരെല്ലാവരും വസ്ത്രം പോലെ പഴകിപ്പോകും. എന്നെ കുറ്റം വിധിക്കുന്നവൻ ആർ? നമുക്ക് ധൈര്യമായി പറയാം, എന്റെ രക്ഷിതാവും എന്റെ കർത്താവുമായ യേശു ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, എന്നെ നീതീകരിക്കുവാൻ വേണ്ടി, എന്നെ വിശുദ്ധീകരിക്കുവാൻ വേണ്ടി, എന്നെ ദൈവമകനാക്കുവാൻ വേണ്ടി, ദൈവനീതി കോടതി മുമ്പാകെ എന്നെ കുറ്റവിമുക്തനാക്കാൻ വേണ്ടി, എനിക്ക് വേണ്ടി എന്റെ പാപങ്ങളെ ചുമത്തുകൊണ്ട് കാൽവറിലെ ഗോൽഗോഥായിൽ, കാൽവറിലെ ക്രൂശിൽ അവിടുന്ന് ത്യാഗ മരണം സഹിച്ചു. ആ മരണത്തിൽ എനിക്ക് സൗജന്യമായ നീതീകരണം, അതായത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ നീതി കൊണ്ട് ദൈവം എന്നെ പുതപ്പിച്ച് എന്റെ ലംഘനങ്ങളെ എന്നോട് നീക്കി എന്റെ പാപങ്ങളെ എന്നോട് ക്ഷമിച്ചു. ഞാൻ സമ്പൂർണമായി കുറ്റവിമുക്തൻ ആക്കപ്പെട്ടു. അതുകൊണ്ട് എന്റെ നേരെ യാതൊരു ആരോപണങ്ങളും കുറ്റങ്ങളും ആര് നിരത്തിയാലും എന്നെ കുറ്റം വിധിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് അപ്പോസ്തലൻ പറയുന്നു. അതുകൊണ്ടാണ് ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? സർവാധികാരിയായിരുന്ന ദൈവം തന്റെ സർവാധികാരികമായിരിക്കുന്ന അധികാരം കൊണ്ട് തന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നിയമരക്തത്താൽ എന്നെ സമ്പൂർണമായി വിശുദ്ധീകരിച്ച് എന്നെ നീതീകരിച്ച് ദൈവത്തിന്റെ മകനായി പ്രഖ്യാപിച്ചെങ്കിൽ, സ്വർഗീയ കോടതി മുമ്പാകെ എന്നെ കുറ്റവിമുക്തനാക്കി പ്രഖ്യാപിച്ചെങ്കിൽ, ഇനി എന്റെ നേരെ യാതൊരു കുറ്റവും ചുമത്തുവാൻ ആർക്കും ഒരിക്കലും സാധിക്കില്ല. എൻ നാമം മായ്ച്ചു കളയുവാൻ പിശാചിനാൽ അസാധ്യം. എന്റെ നേരെ ഉണ്ടായിരുന്ന കുറ്റ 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 ആ, കുറ്റത്തിന് വിപരീതമായി എന്നെ കുറ്റവിമുക്തനാക്കി സ്വർഗീയ കോടതി നീതിമാൻ എന്ന് പ്രഖ്യാപിച്ച പ്രഖ്യാപനത്തെ ഒരിക്കലും അസാധുവാക്കുവാൻ ഒരിക്കലും ആർക്കും സാധിക്കുകയില്ല. ഈ വിശുദ്ധ ധൈര്യമാണ് ദൈവം തന്റെ വചനത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന മനുഷ്യർക്ക് ആർക്കും ഉത്തരം നൽകുവാൻ കഴിയാത്ത അതിമനോഹരമായിരിക്കുന്ന ഈ അഞ്ച് ചോദ്യങ്ങളിലെ മൂന്നാമത്തെ ചോദ്യം അതിന്റെ ഉത്തരമാണ് ഞാൻ പറയുന്നത്. ദൈവത്തിന് മാത്രമേ ഇതിന് ഉത്തരം പറയാൻ കഴിയുള്ളൂ. ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? ദൈവം നീതീകരിച്ച തന്റെ ദാസന്മാരെ രാപകൽ കുറ്റം വിധിച്ചും അവർക്കെതിരെ അപശ്രുതികൾ പറഞ്ഞും അപവാദങ്ങൾ പറഞ്ഞും നുണപ്രചരണങ്ങൾ ചെ- ചെയ്തും അവരെ ഇകഴ്ത്തി കാണിക്കാനായി നശിപ്പിച്ചു കളയുവാൻ പിശാചിന്റെ ഏജന്റന്മാരായി നടക്കുന്ന ധാരാളം ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ അവരുടെ ആരുടെയും കുറ്റാരോപണങ്ങൾ ഒരിക്കലും നമ്മെ ശിക്ഷയ്ക്ക് വിധിക്കുകയില്ല. കാരണം അറിയാമോ? നമ്മുടെ സകല ശിക്ഷയും തന്റെ മരണത്താൽ ക്രൂശിന്മേൽ നീക്കിയ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം സൗജന്യമായി ദൈവം നമ്മെ നീതീകരിച്ചിരിക്കുക. ഇനി ആർക്കും നമ്മെ കുറ്റം വിധിക്കുവാൻ കഴിയില്ല. ദൈവകോടതി മുമ്പാകെ നാം കുറ്റവിമുക്തരായി എന്നേക്കുമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവ- കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇതാണ് ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? കർത്താവായ യേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. കർത്താവിനെ വെച്ചാൽ അതിന്റെ നാലാമത്തെ ചോദ്യം അടുത്ത എപ്പിസോഡിൽ ഒരു ഓൾട്ടർനേറ്റീവ് ഡേ, അതായത് ഒരു ദിവസം കഴിഞ്ഞ് നമുക്ക് ഒന്നിച്ച് ചിന്തിക്കാം എന്നാഗ്രഹിക്കുന്നു. ഈ പഠനം വളരെ പ്രയോജനപ്പെടുന്നു എന്ന് പറഞ്ഞ് പല ആളുകളും എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ കർത്താവിന്റെ എളിയദാസനാണ്. ദൈവം നിങ്ങളോടുകൂടെ ഈ ദൈവവചനം ഈ നിലയിൽ അത് പകർന്നു തരുവാൻ ദൈവം ബലഹീനായ എളിയവനെയും പ്രാപ്തിപ്പെടുത്തിയ ദൈവകൃപയോർത്ത് നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടു സഹോദരൻ സുവിശേഷൻ Titus from Edayanmula. Thank you.